അടുത്തതായി ക്ഷേത്രങ്ങൾ സാധനാകേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ചുള്ള അറിവുകൾ പകർന്നു നൽകുന്നു.
നമുക്ക് നരസിംഹസ്വാമിയുടെ അടുക്കിലേക്ക് വരാം. പത്മനാഭസ്വാമിയുടെ തെക്ക് ഭാഗത്താണ് നരസിംഹസ്വാമി. നരസിംഹസ്വാമി ഈ ക്ഷേത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ്. പത്മനാഭൻ, നരസിംഹം, കൃഷ്ണസ്വാമി ഈ മൂന്നാണ് ഉള്ളത്. ഭഗവാൻ ശാന്തനാണെങ്കിൽ നരസിംഹസ്വാമി ഉഗ്രനാണ്, വളരെ ഉഗ്രനാണ്, രൗദ്രഭാവമാണ്. ഉഗ്രം വീരം മഹാവിഷ്ണു അങ്ങനെ തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. സ്വാമിയുടെ ഉഗ്രഭാവ ആ ഉഗ്രഭാവം ഇപ്പോഴും പലപ്പോഴും കാണിക്കുന്നുണ്ട്. അനുഭവസ്ഥർ ചിലർ നേരിട്ടുണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഫോർ ഇൻസ്റ്റൻസ്, രാത്രിയിൽ ഒരു പത്തര മണിയൊക്കെ കഴിഞ്ഞാൽ, രാത്രി അത്താഴപ്പൂജ കഴിഞ്ഞ് നടയെല്ലാം അടച്ചു കഴിഞ്ഞാലും നാലമ്പലത്തിനകത്ത് എപ്പോഴും ആളുണ്ട്. തിരുമേനിക്കാവിൽ കുറുപ്പന്മാരുണ്ട്. ഒന്നിൻ്റെ തിരുമേനിക്കാവിൽ കുറുപ്പ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒരാൾ കാണും. പക്ഷേ അവർ മിക്കവരും പത്തര മണിയൊക്കെ കഴിഞ്ഞാൽ തെക്കോട്ട് പോവില്ല, നാലമ്പലത്തിനകത്ത് തെക്കോട്ട് പോവില്ല, നരസിംഹസ്വാമിയുടെ അങ്ങോട്ട് പോകില്ല, ഈ സൈഡിലിരിക്കുകയുള്ളൂ. നമ്മുടെ അമ്പലത്തിലെ മതിലത്തിലെ സ്റ്റാഫ് മാത്രമല്ല, ഇപ്പോൾ പോലീസ് ഗാർഡൊക്കെ ഉണ്ടല്ലോ. പലരും പറഞ്ഞിട്ടുണ്ട്, രാത്രി ഒരു പത്തര കഴിഞ്ഞ് എപ്പോഴാണെന്ന് യാമം പറയാൻ പറ്റുകയില്ല, സിംഹം അലറുന്ന ശബ്ദം കേൾക്കാമെന്ന്, ചങ്ങലയുടെ ശബ്ദം കേൾക്കാം, ചങ്ങല കിലുങ്ങുന്നു, സിംഹം അലറുന്നു, ആ ശബ്ദങ്ങൾ. പിന്നെ ചില അനുഭവം ഉണ്ട്, പറയാതെ പറയുകയാണ്, അമ്പലത്തിൽ വരേണ്ട രീതിയിലല്ലാത്ത രീതിയിൽ ഒരാൾ അവിടെ വന്നപ്പോൾ രാത്രി സമയമാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും അനു അനുമാനിക്കാം, അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും അല്ല വേറൊരു ഭക്തനോ രാത്രി കയറി വരില്ലല്ലോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾ തന്നെ എന്ന് വിചാരിക്കാം. ഏതായാലും തൂക്കിയെടുത്ത് ശിവേലിപ്പെരയെന്ന് തിരുമുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അടുത്ത കാലത്തുള്ളതാണ്, ഇതൊന്നും പണ്ടത്തെ കഥയൊന്നുമല്ല, ഒരു ഒന്ന് രണ്ട് വർഷത്തിനകത്തുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. മുറ്റത്ത് കിടക്കുന്നു, എടുത്തെറിയാണ് എടുത്ത്. അപ്പോൾ അങ്ങനെ എന്നിട്ട് അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് അവരിപ്പോൾ പലരും വളരെ സൂക്ഷിച്ചാണ് വരുന്ന. ഒരു കാരണവശാലും ഒരു തെറ്റായ രീതിയിൽ പ്രത്യേകിച്ച് രാത്രി വരാൻ പാടില്ല എന്നൊക്കെ വളരെ സൂക്ഷിക്കുന്നതൊക്കെ കേൾക്കുന്നു. അതെന്തായാലും നല്ലത് തന്നെ. അപ്പം നരസിംഹസ്വാമിക്ക് വളരെ ശക്തമായിട്ടുള്ള ഭാവം തന്നെയാണ്. നരസിംഹസ്വാമിയുടെ പ്രതിഷ്ഠ സുരേശ്വരാചാര്യരാണ് നടത്തിയതെന്നാണ് വിശ്വാസം. പത്മനാഭൻ്റെ വില്വമംഗലത്ത് സ്വാമിയാരാണെങ്കിൽ അല്ലെങ്കിൽ ദിവാകരമുനിയാണെങ്കിൽ ചിലപ്പോൾ രണ്ടും ഒന്ന് തന്നെയാണെന്ന് പറയുന്നു. ഏതായാലും നരസിംഹസ്വാമിയുടെ പ്രതിഷ്ഠ സുരേശ്വരാചാര്യരാണെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അപ്പം രണ്ട് പ്രതിഷ്ഠ സന്യാസി പ്രതിഷ്ഠയാണ്, പത്മനാഭൻ്റെയും നരസിംഹസ്വാമിയുടെയും. നരസിംഹസ്വാമിയുടെ പ്രതിഷ്ഠ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മുമ്പോട്ട് പോകാൻ നിവർത്തില്ലാതെയായി. പ്രതിഷ്ഠയുടെ കർമ്മങ്ങൾ അഗ്നി ആളിക്കത്തുകയാണ്, അടുക്കാൻ പറ്റുന്നില്ല വിഗ്രഹത്തിൻ്റെ അടുക്കിലേക്ക്. അങ്ങനെയാണ് അവിടെ ഇപ്പോഴും ക്ഷേത്രത്തിൽ പോയാൽ കാണാം വാതിൽ മാടത്തിലുള്ള സൂത്രങ്ങൾ. ആ സൂത്രങ്ങൾ ചെയ്താണ് ആ അഗ്നിയുടെ ഇത് കുറച്ച് പിന്നെ അത് ചെയ്യാൻ പറ്റുള്ളൂ. അത് മിക്കവരും കണ്ടിരിക്കില്ല, നോട്ടീസും ചെയ്തിരിക്കില്ല. ഭഗവാന്റെ മുമ്പിൽ നിൽക്കുമ്പം എല്ലാവരും മുമ്പിലല്ലേ നോക്കുകയുള്ളൂ. നരസിംഹസ്വാമിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ വേറെ എവിടെ നോക്കിക്കൊണ്ട് നിൽക്കില്ലല്ലോ. അപ്പം നരസിംഹസ്വാമിയുടെ മുമ്പിൽ നിന്ന് നേരെ പുറമോട്ട് തിരിഞ്ഞ് നോക്കുകയാണെങ്കിൽ അങ്ങ് അറ്റത്തെ വാതിൽ മഠം, അതിൻ്റെ ഭിത്തിയുണ്ട് നാലമ്പലത്തിന്, അവിടെ ഇങ്ങനെ ഒരു ജന്നൽ പോലെ കാണാം, ഇങ്ങനെ ഓട്ടങ്ങളായിട്ട് വൃത്തിയായിട്ട് കാണാം. ആ സൂത്രങ്ങളാണ്. അപ്പോൾ അതിൽ വെച്ചുകൊണ്ടാണ് ഇത് ഈ ഇതിൻ്റെ ശക്തി കുറച്ചാണ് ഒടുക്ക പ്രതിഷ്ഠ നടത്തിയതുമൊക്കെ.